Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇത് നല്ലൊരു അടിപൊളി ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാട്ടോ. ഇത് നെയ്ച്ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. നെയ്ച്ചോറ്, ദോശ, ചപ്പാത്തി അതിൻ്റെ കൂടെയൊക്കെ കോമ്പിനേഷനായിട്ട് വരുന്ന ഒരു നാടൻ ചിക്കൻ റോസ്റ്റ്. പക്ഷേ ഭയങ്കര ടേസ്റ്റാട്ടോ സംഭവം ഇങ്ങനെ ഉണ്ടാ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കി. നെയ്ച്ചോറിൻ്റെ കൂടെ ആണെങ്കിൽ കിടിലമാണ്, കാരണം വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് നമുക്കിതിലോട്ട് കുറച്ച് സ്പൈസസ് ചേർക്കാനുണ്ട്. ഒരു അര ടീസ്പൂണ് വലിയ ജീരകം, പിന്നെ ഒരു നാലോ മൂന്നോ പച്ചമുളക് കീറിയത്, പിന്നെ ഏലക്ക, ഗ്രാമ്പൂ, പട്ട, ഇതൊക്കെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള കേട്ടോ. പിന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടി ആദ്യം വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ പ്രത്യേക ഒരു മണമായിരിക്കും. എന്നിട്ട് വെളുത്തുള്ളി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്. ഇഞ്ചി ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ, അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കണ്ട, കഷ്ണങ്ങളാക്കിയത് മതി. അതിനുശേഷം നാല് സവോള നല്ല കനം കുറച്ചിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ആദ്യത്തെ സ്പൈസസ് ആണ് ഇതിൽ ഇമ്പോർട്ടൻറ്റ്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇത് കുക്കാവട്ടെ. സവോള അരിയുമ്പോൾ ശ്രദ്ധിക്കുക, നല്ലോണം കനം കുറഞ്ഞിട്ട് വേണം ചേർത്ത് അരിഞ്ഞെടുക്കാൻ കേട്ടോ. അപ്പോൾ സവോള സ്പൈസസ് എല്ലാം കൂടി നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, ഒന്ന് സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, സവോള കുക്കാവാണ്ട് വേറെ ഒന്നും ചേർത്ത് കൊടുക്കരുത്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഞാൻ കുറച്ചുകൂടെ കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുളക് പൊടി നിങ്ങൾക്ക് എരിവിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മുളക് പൊടി ചേർത്താലേ ആ ഒരു കളറ് കിട്ടുള്ളൂ. പിന്നെ ഇവിടെ അധികം എരിവ് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ആദ്യം ചേർത്തു, പിന്നെ ഒരു അര ടീസ്പൂണും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ ചേർത്തോളൂ മുളക് പൊടി. പിന്നെ അതൊക്കെ മസാലപ്പൊടികൾ ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ആ ഒരു കണ്ടോ, ആ മസാലപ്പൊടികൾ കുക്കായ ശേഷമാണ് നമ്മൾ തക്കാളിയൊക്കെ ചേർക്കുന്നത് കേട്ടോ. പിന്നെ ഞാനിത് ഇവിടെ ചെറിയ ടൊമാറ്റോ ആണ് ചേർത്തിട്ടുള്ളത്. അപ്പം ഒരു രണ്ട് വലിയ തക്കാളി കനം കുറച്ചിട്ട് അരിഞ്ഞത് അതും ചേർത്തോളൂ. നാല് സവോളയിലേക്ക് രണ്ട് വലിയ തക്കാളി കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെറിയ ടൊമാറ്റോ ആണെന്നേ ഉള്ളൂ. പിന്നെ ഇതിലോട്ട് ആ തക്കാളി ചേർത്തിട്ട് ഒന്നായിട്ട് ഒരു മിനിറ്റ് കുക്കായ ശേഷം നമ്മൾ ചിക്കന് കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട. ഈ ചിക്കൻ ഇതിലിട്ടിട്ട് നന്നായിട്ട് കുക്കാക്കി എടുക്കാനേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത് റോസ്റ്റഡ് ചിക്കനാണ്, ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൂടുതൽ ചേർക്കരുത്, ചിക്കൻ തന്നെ വെള്ളം ഊറി വരും. അപ്പം ചിക്കൻ ആദ്യം ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തുറന്ന് വെച്ചിട്ടാണ് വേവിക്കാനുള്ളത്. ഒരു അഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ആദ്യം വേവിക്കുക. പിന്നെ ഇതാ ഞാൻ തുറന്ന് വെച്ചിട്ട് പിന്നെ അടക്കി അടച്ച് വെക്കുന്നില്ല കേട്ടോ. പിന്നെ തുറന്ന് വെച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. ആ വെള്ളമൊക്കെ വറ്റിയിട്ട് ഒരു ഗ്രേവി പരുവത്തിലാവണം. പിന്നെ ലാസ്റ്റ് ഒരു ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ.
അപ്പം എരിവൊക്കെ നോക്കിയിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കളറ് നോക്കിയിട്ട് നിങ്ങൾ വിലയിരുത്തണ്ട. കളറ് നല്ല ഡാർക്കായിട്ട് വേണമെന്ന് ആണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ മുളക് പൊടി ചേർക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ എരിവ് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അധികം മുളക് പൊടി ചേർക്കാത്തത്. ഭയങ്കര ടേസ്റ്റാണ്. സവോളൊക്കെ നാല് സവോളൊക്കെ ഇതിൽ നന്നായിട്ട് കുക്കായിട്ട് ഓരോ ചിക്കനിലും നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. പിന്നെ മല്ലിയില, കറിവേപ്പില ലാസ്റ്റ് കുറച്ചും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ റോസ്റ്റഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കറി അല്ലെങ്കിൽ ചിക്കൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ പലരും പല രീതിയിലായിരിക്കും, ചേരുവകളൊക്കെ ചിലപ്പം ഒരേപോലെ തന്നെ ആയിരിക്കും, പക്ഷേ പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അതായത് നമ്മൾ ആദ്യം സ്പൈസസൊക്കെ ചേർത്തിട്ട് വെളിച്ചെണ്ണ വഴറ്റിയെടുത്തില്ലേ, അത് ഈ കറിയിൽ ആ ഒരു മണവും ആ ഒരു രുചിയൊക്കെ ആ ഒരു പ്രത്യേകം വരുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കി. ഇതുപോലെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ നെയ്ച്ചോറിൻ്റെ കൂടെ കിടിലൻ കോമ്പിനേഷനാണ്. കറീൻ്റെ ഒന്നും ആവശ്യമില്ല, ആ ഒരു മസാല കുറച്ച് മാത്രം മതിയാവും കേട്ടോ. ആ പിന്നെ എണ്ണ ഇങ്ങനെ ഊറി വരുന്ന വരെ നമ്മളിത് തുറന്ന് വെച്ചിട്ട് കുക്കാക്കി എടുക്കണം കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ എന്നിട്ട് വേണം നമ്മൾ ലാസ്റ്റ് മല്ലിയില കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതാ നെയ്ച്ചോറിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷൻ വരുന്ന ചിക്കൻ റോസ്റ്റാണ്. ഇതുപോലെ തന്നെ ഞാനൊരു പെപ്പർ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. അപ്പം അതും ഇതുപോലെ നെയ്ച്ചോറിൻ്റെ കൂടെയായിരുന്നു കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതും നല്ലൊരു റോസ്റ്റഡ് ചിക്കനാണ്. പക്ഷെ അത് പെപ്പറാണ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇതിൽ കുരുമുളക് അങ്ങനെ വല്ലാണ്ട് ഡോമിനേഷൻ വരുന്നില്ല. പക്ഷേ ഒരു നാടൻ ചിക്കൻ റോസ്റ്റ്, പക്ഷെ നല്ല ഫ്ലേവർഫുള്ളാണ്, നല്ല മണമൊക്കെ ഉണ്ടാവും നമ്മൾ ആദ്യത്തെ ആ ഒരു സ്പൈസസ് ചേർത്തുകൊണ്ട്. അതിനിപ്പോൾ ഏത് ചിക്കൻ കറി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സ്പൈസസ്, ആ ഒരു ജീരകം, ഏലക്ക, ഗ്രാമ്പു, കറിവേപ്പില എല്ലാം കൂടി ചേർത്തിട്ടുള്ള ആ ഒരു സ്പൈസസ് ആദ്യം എണ്ണയിലിട്ടിട്ട് പിന്നെ സവോള വഴറ്റിയെടുക്കുമ്പം അതിൻ്റേതായ ഒരു ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കോമ്പിനേഷൻ, നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റും. അപ്പം ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ താഴെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത ശേഷം നിങ്ങൾ ഫീഡ്ബാക്സും എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.